നമസ്കാരം. HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ harichandhanamadom R J Iyer. ഞാൻ രണ്ടു നേരം വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന ഭക്തയാണ്. അറിയുന്ന മന്ത്രങ്ങളെല്ലാം ചൊല്ലുകയും ചെയ്യും. ആരെയും അറിഞ്ഞുകൊണ്ട് ദ്രോഹിക്കുകയില്ല. ദൈവമേ എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ എൻ്റെ ഉള്ളിൽ. ചോദിക്കുന്നത് തെറ്റാണെങ്കിൽ പൊറുക്കണം. ഞാൻ ഇത്രയും മനമുരുകി വിളിച്ചിട്ടും ഭഗവാൻ അത് കേൾക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ സങ്കടങ്ങളൊന്നും തന്നെ മാറുന്നില്ല. എന്നാൽ ദൈവത്തെ വിളിക്കാതെ തോന്നിയ പാടെ ജീവിക്കുന്ന പലരും എൻ്റെ ചുറ്റുവട്ടത്തൊക്കെയുണ്ട്. അവർ വളരെ നല്ല നിലയിലാണ് ജീവിച്ചു പോകുന്നത്. സാർ, ദൈവത്തെ വിളിക്കുന്ന ഭക്തർക്ക് മാത്രമേ സങ്കടങ്ങൾ വരികയുള്ളൂ. എന്താണ് സാർ ഇങ്ങനെ സംഭവിക്കുന്നത്? മനസ്സിലെ ദുഃഖം കൊണ്ടാണ് ഇങ്ങനൊരു മെസ്സേജ് അയക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ പൊറുക്കണം. മനുഷ്യരിൽ ഈശ്വരവിശ്വാസികളും നിരീശ്വരവാദികളുമുണ്ട്. ഈശ്വരവിശ്വാസികളെല്ലാം തന്നെ ഈ പ്രപഞ്ചം ഉണ്ടായതിന് ഒരു കാരണം ഈശ്വരനാണ് ഇത് സൃഷ്ടിച്ചത് എന്ന് വിശ്വസിക്കുന്നു. ഈശ്വരനെ വിശ്വസിക്കാത്തവരെല്ലാം തന്നെ ഇത് എങ്ങനെയോ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, അതൊരു ബിഗ് ബാങ് തിയറിയൊക്കെ വച്ചിട്ട് അവരൊരു സമർത്ഥം നടത്തുകയാണ്. പക്ഷെ ഈശ്വര വിശ്വാസിയൊക്കെ കുറച്ച് ബോധ്യമുണ്ട്, ഇത് ഈശ്വരൻ എന്ന് പറയുന്ന സ്വയംഭൂവായിട്ടുള്ള ഒന്ന് സൃഷ്ടിച്ചതാണ് ഈ ലോകത്തെ എന്ന്. ഓരോ വൈവിധ്യങ്ങളെയും അതിൻ്റെതായ ആ ചാക്രിക ക്രമത്തിൽ ഒന്നിനൊന്ന് എന്നുള്ള രീതിയിൽ ജനനവും നിലനിൽപ്പും നാശവും എല്ലാ ക്രമത്തില് അത് ഈശ്വരനായിട്ട് സൃഷ്ടിച്ചതെന്ന് അവർ കരുതുന്നു. ആ പ്രപഞ്ചശക്തിയെ അവർ ആരാധിക്കുകയും ചെയ്യുന്നു. ഇതില് ഈശ്വര വിശ്വാസികളാണ് നമ്മുടെ ലോകത്തിലെടുത്ത ഏറ്റവും കൂടുതൽ ഈശ്വരനെ വിശ്വസിക്കുന്ന ആരാധിക്കുന്ന ആൾക്കാരായിരിക്കും. അത് അത് ഏത് മതം എന്നുള്ളതല്ല, അവരുടേതായ വിശ്വാസങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് ഈശ്വരനെ അഭയം പ്രാപിക്കുന്നു. നിരീശ്വരവാദമുള്ളവരുടെ എണ്ണം ഈശ്വര വിശ്വാസികളോട് അത്രയില്ല. കാര്യം അവർക്ക് സയൻസിനെയും പ്രപഞ്ച തത്വങ്ങളെയും എല്ലാം ആണ് ഏറെ ഇഷ്ടം. കാര്യം അതിലൂടെ ഇനി ഇനിയുള്ള ഉൾക്കാഴ്ചകൾ ഉണ്ടാകണമെന്ന് കരുതി അവർ പുതിയ പുതിയ അന്വേഷണങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഈശ്വര വിശ്വാസികളും തങ്ങളുടെ ഉൾക്കാഴ്ചയിലൂടെ ദൈവത്തെ കൂടുതൽ അടുത്തറിയാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഈശ്വര വിശ്വാസവും നിരീശ്വരവാദവുമായിട്ട് മനുഷ്യർ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ ഈ അമ്മയാണെങ്കിൽ നല്ലൊരു ഈശ്വര വിശ്വാസിയാണ്. പക്ഷെ അമ്മയ്ക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് എപ്പോഴും സങ്കടമാണ്. അമ്മയ്ക്ക് അതിന്റെ ആ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാൻ പറ്റുന്നില്ല. അപ്പൊ എന്നാൽ തൊട്ടടുത്തുള്ള നിരീശ്വരവാദമൊക്കെ പറഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ജീവിച്ചു പോകുന്ന ചിലർക്കൊക്കെ ആയിട്ട് ഐശ്വര്യങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നു എന്നാണ് ഈ അമ്മ പറയുന്നത്. അപ്പൊ ഇത് നമുക്കിതിന്റെ ഉത്തരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെറിയൊരു കഥ പറഞ്ഞുകൊണ്ട് അതിലേക്ക് പ്രവേശിക്കാം. ഒരിക്കൽ ശ്രീരാമകൃഷ്ണ പരമഹംസരോട് ഒരു ശിഷ്യൻ ചോദിച്ചു, അല്ലയോ ഗുരുനാഥ, എനിക്കൊരു സംശയം നിവർത്തിക്കാനുണ്ട്. ഞാൻ എപ്പോഴാണ് സന്തോഷത്തിലിരിക്കുന്നത് അപ്പോൾ എൻ്റെ കൂടെ ഈശ്വരന്റെ കാൽപ്പാടുകൾ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഞാൻ ദുഃഖത്തിലാകുന്നിരിക്കുമ്പോൾ എൻ്റെ കാലുകളുടെ സ്ഥാനത്ത് എനിക്ക് ഈശ്വരനെ കാണാൻ കഴിയുന്നില്ല. കാരണം ഈശ്വരൻ എങ്ങോ മറഞ്ഞിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സന്തോഷമുള്ളപ്പോൾ മാത്രമേ ഈശ്വരൻ നമ്മളോടൊപ്പം വരുള്ളൂ. ദുഃഖം വരുമ്പോൾ ഈശ്വരൻ നമ്മെ വിട്ട് അകന്നു പോകുന്നു. ഇതിനെക്കുറിച്ച് ഒരു മറുപടി നൽകണം എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞു, എല്ലാവരുടെയും പൊതുവായിട്ടുള്ളൊരു സംശയമാണ് നീ ചോദിച്ചത്. എൻ്റെ അടുത്ത് ഒരുപാട് പേരിങ്ങനെ ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ സന്തോഷത്തിലും ദുഃഖത്തിലും നമ്മളോടൊപ്പം ഈശ്വരനുണ്ട്. എന്നാൽ ദുഃഖ സമയത്താണ് ഈശ്വരൻ കൂടുതലായിട്ട് നമ്മളോടൊപ്പം കാണുക. സന്തോഷത്തിന്റെ കാലയളവിൽ നിനക്ക് നിന്റെ കാലടിപ്പാടുകളിലേക്ക് നോക്കിയപ്പോൾ നിനക്ക് ഈശ്വരന്റെ കാലിനെ കാണാൻ കഴിഞ്ഞു. എന്നാൽ ദുഃഖാവസ്ഥയിൽ നീ നോക്കുമ്പോൾ നിനക്ക് കാണാൻ കഴിയുന്നത് നിന്റെ കാലുകളെയല്ല, ഈശ്വരന്റെ കാലുകളെയാണ്. കാരണം ആ സമയത്ത് ഈശ്വരൻ നിന്നെ എടുത്ത് ചുമലിൽ വച്ചേക്കുകയാണ്. അപ്പൊ നീ കാണുന്നത്, ദുഃഖാവസ്ഥയിൽ കാണുന്നത് നീ വിചാരിക്കുന്നത് നീ നടക്കുകയാണ്. അങ്ങനെയല്ല, നിന്നെ നടത്തിക്കുകയാണ്. ഈശ്വരനായിട്ട് തോളിലേറ്റി നിനക്ക് ആശ്വാസം തരികയാണ്. ഒടുവിൽ നിന്റെ ദുഃഖക്കെടുതിയിൽ നിന്ന് നിന്നെ മാറ്റി നിന്നെ സുരക്ഷിതമായ സന്തോഷത്തിന്റെ തീരങ്ങളിലേക്ക് ഭഗവാൻ കൊണ്ടെത്തിക്കുകയും ചെയ്യും. ആ സമയം വരെ ഭഗവാൻ നിന്നെ തോളിലെടുത്തിരിക്കുകയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഈ ശിഷ്യന് വളരെയധികം സമാധാനം ലഭിക്കുകയാണ്. പലപ്പോഴും മനുഷ്യർ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് സന്തോഷം വരുമ്പോ ആ ഈശ്വരൻ കൂടെയുണ്ട്, അത് സന്തോഷവാനാണ്. അപ്പൊ എന്നാൽ ദുഃഖം വരുമ്പോ ചിന്തിക്കുകയാണ്, ഭഗവാനെ എനിക്ക് ഇങ്ങനെ ആയിപ്പോയല്ലോ, എനിക്ക് എന്താ പ്രശ്നം വന്നത്, ഭഗവാൻ എൻ്റെ കൂടെ ഇല്ലേ, ഇങ്ങനെയൊക്കെ സംശയാലുവാവുകയാണ്. താൻ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും ശരിയാവുന്നില്ലേ, അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ എന്താ ദൈവം കഷ്ടപ്പെടുത്തുന്നത് എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ നമുക്ക് ജീവിതം എന്ന് പറയുമ്പോൾ സുഖവും ദുഃഖവും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. പലപ്പോഴും സുഖം എന്ന് പറയുന്നത് നമുക്ക് ആസ്വദിക്കുന്നതിൽ കൂടുതൽ എളുപ്പമായതുകൊണ്ട് അത് പെട്ടെന്ന് തീർന്നു പോകുന്നതായിട്ട് തോന്നും. ദുഃഖമാണെങ്കിൽ നമുക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതിന്റെ ദൈർഘ്യം കൂടുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെയാണ് സുഖദുഃഖങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. അപ്പോ ഈ സുഖത്തിലും അതുപോലെ തന്നെ ദുഃഖത്തിലും ഈശ്വരനെ മുറുകെ പിടിക്കാനാണ് ഒരാൾ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ അയാൾക്കൊന്നും പേടിക്കാനൊന്നുമില്ല. ഇനി ദുഃഖം വരുമ്പോൾ ഇത് ജീവിതത്തിന്റെ സ്വഭാവം തന്നെയാണ് എന്ന് കരുതി ഭഗവാന്റെ കരങ്ങളെ മുറുകെ പിടിക്കുകയാണ് ഇവിടെ ചെയ്യേണ്ടത്. പക്ഷെ വ്യക്തികൾക്ക് പൊതുവിൽ സംഭവിച്ചു പോകുന്നത് എന്തെന്ന് വെച്ചാൽ ഈ ദുഃഖം വരുമ്പോൾ ആകെ കൺഫ്യൂഷനിലാവും. തന്റെ പ്രാർത്ഥനകൾ ശരിയാവുന്നില്ല, തനിക്ക് ഈശ്വരാധീനം കിട്ടുന്നത് എന്തൊക്കെയോ പ്രയാസങ്ങൾ കൊണ്ടാണ് എന്ന് കരുതി സംശയം വരും. ഈ സംശയം വരുമ്പോഴുള്ള ഭക്തി അങ്ങ് നഷ്ടപ്പെട്ടു. നമുക്ക് സംശയം അതിലേക്ക് വരുമ്പോൾ എന്ത് പറ്റും, അതിനെ സംശയിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതോടുകൂടി നമ്മുടെ നിർമ്മലമായ ആ ഭക്തി അങ്ങ് നഷ്ടപ്പെട്ടു പോവുകയും പിന്നെ നമ്മൾ സ്വാഭാവിക ആയിട്ട് പറയുമ്പോൾ എന്തിനോ വേണ്ടി എന്ന മട്ടിൽ നമ്മൾ പ്രാർത്ഥിക്കാനും മറ്റൊക്കെ തുടങ്ങും. നമ്മൾ ആകെ കൂടിയൊരു കൺഫ്യൂഷൻ, മെന്റലി വല്ല വലിയ സ്ട്രെസ്സിലേക്കൊക്കെ പോകും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ അമ്മയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ തന്നെ ഈ അമ്മ നിത്യേന nilavilakku തെളിയിച്ച് ഈശ്വരനെ പ്രാർത്ഥിക്കുന്ന ആളാണ്. പല പല ജീവിത പ്രശ്നങ്ങളെല്ലാം അമ്മയ്ക്ക് വരുന്നുണ്ട്. പക്ഷെ അമ്മ മനസ്സിലാക്കേണ്ട കാര്യം, ജീവിത പ്രശ്നം ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. പലപ്പോഴും അമ്മയ്ക്ക് അതികഠിനമായി വരേണ്ടിയിരുന്ന പല കാര്യങ്ങളെയും ഭഗവാൻ മാറ്റി തന്നിട്ടുണ്ട്. അമ്മ പക്ഷെ അത് തിരിച്ചറിയുന്നില്ല. തിരിച്ചറിവെന്ന് പറയുന്നതും ഭക്തിയുടെ ഒരു ഭാഗമാണ് കേട്ടോ. നമ്മള് നമുക്ക് കിട്ടിയ നേട്ടങ്ങളെ നമ്മൾ കാണാതെ പോകരുത്. നമ്മൾ ഈ പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടി എന്നുള്ള കാര്യം നമ്മൾ ഒന്ന് പുറകിലോട്ട് ചിന്തിക്കണം. നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ കീഴെ, അതായത് നമ്മുടെ അത്ര പോലെ അവസ്ഥയില്ലാത്ത എത്രയോ പേരുണ്ട് എന്നുള്ള കാര്യത്തെ നമ്മൾ നോക്കില്ല. പകരം നമ്മൾ മുകളിലേക്ക് നോക്കും. നമ്മുടെ ഉയരത്തിൽ എത്ര പേരുണ്ട് എന്നുള്ള കാര്യത്തിലായിരിക്കും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതാണ് പലപ്പോഴും പറ്റിപ്പോകുന്ന തെറ്റ്. ഇവിടെ നമ്മൾ കണ്ടില്ല, തൊട്ടടുത്തുള്ള ചില വ്യക്തികളൊക്കെ ഈശ്വരനെ ഒന്നും വിശ്വസിക്കുന്നില്ല, പക്ഷെ അവർക്കെല്ലാം സന്തോഷമാണ് എന്നാണ് ഈ അമ്മ പറയുന്നത്. അവരെല്ലാം നന്നായിട്ട് ജീവിക്കുന്നു, തനിക്ക് മാത്രം ദുഃഖം എന്നാണ് പറയുന്നത്. ഇതാണ് മനുഷ്യന്റെ തെറ്റായ ഒരു കാഴ്ചപ്പാട്. അതായത് നമ്മുടെ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ ചിലർ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഇറങ്ങി പോകുന്നു, അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ചിരിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ഫോട്ടോ ഇടുന്നു, ചില ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ഫോട്ടോ ഇടുന്നു. ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കുന്ന ഇവരെല്ലാം സന്തോഷത്തിലാണെന്നാണ്. ഒരിക്കലും അല്ല കേട്ടോ. പലപ്പോഴും പല വ്യക്തികളുടെ അപ്പോഴുള്ള ഒരു മൊമെന്റാണ്, ആ മുഹൂർത്തത്തിൽ അവർ ചിരിച്ച് കാണപ്പെട്ടു. അപ്പോഴാ അവരെടുത്ത ഒരു ഫോട്ടോയാണ് ആ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ വർഷങ്ങളായിട്ട് കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ കരഞ്ഞതോ അവർ ടെൻഷൻ അടിച്ചതോ ഒന്നും നമ്മൾ കാണുന്നില്ല. അവർ ചിരിച്ച ഒരു മൊമെന്റിൽ അവർ ഒപ്പിയെടുത്ത ഒരു ഫോട്ടോയാണ് അവർ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ വീടിന്റെ മുന്നിലൂടെ ചിരിച്ചുകൊണ്ടുപോയ ഒരു മുഹൂർത്തം മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളോ മറ്റോ ഒന്നും നിങ്ങൾ കാണുന്നില്ല. പിന്നെ നിങ്ങൾ വിലയിരുത്തുകയാണ് അവരുടെ ജീവിതം എപ്പോഴും സന്തോഷമാണ്. നിങ്ങൾ ഈ പ്രൊഫൈലിൽ കാണുന്ന ഇത്തരം പിക്ചറുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നത്. കാര്യം നമ്മൾ ഈ അടുത്ത കാലത്ത് ചില ന്യൂസുകളുണ്ടല്ലോ, ഒരു പെൺകുട്ടി ഉണ്ടല്ലേ, വീട്ടിൽ പോയി വളരെ സന്തോഷമായിട്ട് ജന്മദിനമൊക്കെ ആഘോഷിച്ചിട്ട് വന്നിട്ട് അന്ന് രാത്രി ആത്മഹത്യ ചെയ്യാണ്. അവളുടെ അന്നത്തെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൾ മൊത്തത്തിൽ ചിരിച്ച് ആഹ്ലാദിച്ച് കൂട്ടുകാരായിട്ട് ഉല്ലസിച്ച് നടക്കുന്നതൊക്കെ നമുക്ക് കാണാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്താണെന്ന് നമുക്കറിയില്ല. ആ തൊട്ട് മുമ്പേ അവൾ ആ ആഘോഷിക്കുന്നതിന് മുമ്പ് അവളുടെ ജീവിതത്തിൽ എന്ത് നടന്നു കണ്ടില്ലേ. നമ്മൾ ചില മൊമെന്റുകളെ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത് അവർ സന്തോഷത്തിലാണ്, നമ്മൾ ദുഃഖത്തിലാണ്. ശരിക്കും അങ്ങനെയൊന്നുമില്ല. നമുക്കറിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ പൂർണ്ണമായ ദുഃഖത്തിലല്ല, നമുക്ക് കുറെ അനുഗ്രഹങ്ങളുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആ അനുഗ്രഹങ്ങളിലേക്ക് കണ്ണു നടണം. അവിടെ അപ്പുറത്തെ വീട്ടിലെ ഒരാളിന് വൻമാളികയുണ്ടെങ്കിൽ ആ വൻമാളികയിലിരിക്കുന്ന അയാളുടെ കുട്ടിക്ക് ചിലപ്പോൾ എന്തെങ്കിലും മെന്റലി പ്രോബ്ലമോ അയാൾക്ക് ക്യാൻസറോ മറ്റു രോഗങ്ങളും ചിലപ്പോൾ ഉണ്ടായേക്കാന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ അതും കാണണം. നമ്മളിവിടെ ചിലപ്പോൾ ഒരു ചെറിയ കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ചിട്ടുണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ആരോഗ്യസ്ഥിതിയോടെ ജീവിക്കണമെങ്കിൽ അത് നമുക്ക് ദൈവം തന്ന അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കണം. അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് മാത്രം കണ്ടിട്ട് എനിക്കൊന്നും കിട്ടുകയില്ല എന്ന് പറയുന്നത് തന്നെ ഭക്തിയുടെ നേർ വിപരീതമായ ചിന്താഗതിയാണ്. അത് വെറും ആഗ്രഹത്തിന് വേണ്ടി മാത്രം ഈശ്വരനെ വിളിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. അപ്പൊ ഇവിടെ അമ്മ ചിന്തിക്കേണ്ടത് അങ്ങനെയൊന്നും വേണ്ട, ഭഗവാൻ തരുന്നത് എന്താ അത് ഞാൻ സ്വീകരിക്കുന്നു എന്ന് ചിന്തിച്ച് അമ്മ വിളക്ക് തെളിച്ചൊന്ന് ആ മനസ്സ് നിറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചോളൂ. വിഷയങ്ങളൊക്കെ അങ്ങ് മാറിപ്പോകും. അമ്മ പ്രാർത്ഥിക്കുന്നതിനിടയ്ക്കും ഇത്തരം കാര്യങ്ങൾ പരിഭവങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഇത്തരം വിഷമങ്ങളും എല്ലാവർക്കും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് എവിടുന്ന ഈശ്വരനിലെ പൂർണ്ണമായ ഒരു അർപ്പണം കിട്ടുക? പറയുമ്പോൾ ഞാൻ എല്ലാ സമയവും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ വിളക്ക് തെളിയിച്ചു വെച്ചോ അല്ലെങ്കിൽ കൂടുതൽ മന്ത്രങ്ങൾ ജപിച്ചു പ്രാർത്ഥിച്ചു എന്നുള്ളതല്ല കാര്യം. നിങ്ങൾ എത്രത്തോളം ഇഴുകിച്ചേർന്ന് പ്രാർത്ഥിച്ചു എന്നുള്ളതിൽ കാര്യമുണ്ടേ? ആ ഭഗവാനെ നിങ്ങൾ എത്രമാത്രം മനസ്സിൽ കണ്ടു എന്നുള്ളൊരു കാര്യമുണ്ടേ? ആ ഭഗവാനോട് നിങ്ങൾ എത്ര സംസാരിച്ചു എന്നുള്ളൊരു കാര്യമുണ്ടേ? ഒരു ചിത്രമായിട്ടാണ് നിങ്ങൾ ഭഗവാനെ കണ്ടെങ്കിൽ നിങ്ങളെ തെറ്റാണ്. ആ ഭഗവാനെ സ്വരൂപമായിട്ട് കാണണം. ആ വരച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രതിമയിലിരിക്കുന്ന ആ രൂപമായിട്ടല്ല ഭഗവാനെ കാണേണ്ടത്. ആ ഭഗവാൻ നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി വരണം. അവിടെ ഭക്തി വർക്ക് ചെയ്യുന്നുള്ളൂ. ബാക്കിയൊക്കെ ഒരു തരം ഷോ മാത്രമാണ്. നമ്മുടെ ഈ സിനിമാ സെറ്റുകളിലൊക്കെ മാന്ത്രിക കളങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് അതിലൊരു ജീവനില്ല ആ മാന്ത്രിക കളങ്ങളുണ്ട്. എന്നാൽ ഒരു പൂജകൻ ഒരു മാന്ത്രിക കളമിട്ട് അവിടെ ഒരു nilavilakku തെളിയിച്ചു വെക്കുമ്പോൾ അവിടെ ഒരു ആവാഹനം നടക്കുകയാണ്. അവിടെ എന്താ ആ രൂപം കൊണ്ട് മാത്രം ഒന്നും ഒന്നും ആവുന്നില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന കൈകൂപ്പുന്ന മന്ത്രങ്ങൾ ജപിക്കുന്നതുകൊണ്ട് നമ്മൾ ഭക്തരായി മാറുന്നില്ല. നമ്മുടെ ഉള്ളിലെ അർപ്പണം അത് കറക്റ്റാണോന്ന് നോക്കണം. നമ്മൾ ഭഗവാനെ കാണുമ്പോൾ നമുക്ക് ചിരി വരുന്നുണ്ടോ? ദേവിയെ കാണുമ്പോൾ നമ്മുടെ കണ്ണ് എന്തോ ബാഷ്പങ്ങൾ അണിയുന്നുണ്ടോ? നമുക്ക് ഉള്ളിൽ നിന്ന് ആനന്ദം വരുന്നുണ്ടോ എന്നാണ് ഭക്തി ഉള്ള ആൾ ചിന്തിക്കേണ്ടത്. ദേവദർശനം നടത്തുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് എത്ര വലിയ വിഷമത വന്നാലും ശരി, ഉള്ളിന്റെ ഉള്ളിൽ നിന്നൊരു ആനന്ദം നമുക്ക് വരും. കാര്യം ആ ദർശനം അങ്ങനെയാണല്ലോ, സുദർശനമാണ് അതൊക്കെ. അപ്പൊ ആ ദർശനം കാണുമ്പോൾ നമുക്ക് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഉണർവുണ്ടാകും. അതുണ്ടായില്ലെങ്കിൽ പിന്നെ നമ്മുടെ പ്രാർത്ഥനയൊക്കെ എന്താ വിഫലങ്ങളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്നേ നമുക്ക് തോന്നുന്നുള്ളൂ. അപ്പൊ അമ്മ കുറച്ചുകൂടി അമ്മയുടെ ഭക്തിയിൽ പ്രാധാന്യം കൊടുക്കുക. അമ്മയുടെ വിഷമങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ഭഗവാൻ കൂടിയിട്ടുണ്ടെന്നേ ഈ പ്രശ്നങ്ങളെല്ലാം മാറി വരിക തന്നെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് അതിൽ സങ്കടപ്പെടേണ്ടതില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പലർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും എല്ലാം ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എന്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിലേക്ക് നേരിട്ട് വിളിക്കരുത്. കാരണം ഇത് അഡ്മിൻ നമ്പറാണ്. അഡ്മിൻ ഫോൺ എടുക്കുകയില്ല. കാര്യം അദ്ദേഹത്തിന്റെ മെസ്സേജ് മാത്രമേ അദ്ദേഹം പാസ് ചെയ്യുള്ളൂ. നിങ്ങളുടെ പേര് സ്ഥലം രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ അദ്ദേഹം വ്യക്തമായ മറുപടി നൽകും. ആ മറുപടി മനസ്സിലാക്കിയിട്ട് അത് മുഖേന നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കാവുന്നതുമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം harichandhanamadom R J Iyer.